ചലഞ്ച് നമ്മുടെ ഫോളോ കണ്ടാൽ വെറുതെ വിടത്തില്ല. ആണ് ഈ കാണുന്ന ഓറഞ്ച് കട ഉണ്ടല്ലോ, ഇതിനകത്തൊരു കച്ചവടം ചെയ്യണം. ആൾക്കാരെ വിളിച്ചു വരുത്തോ പറ്റുമോ നിനക്ക്?
ഇല്ല.
ഇല്ല. എന്തുവാടാ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യടാ, പറ്റുമോ?
നമുക്ക് നോക്കാം.
ബസ് പോരും. എന്നാ ശരി വിട്ടോ, ബസ് പോരും പിള്ളേർക്ക്.
ആ തരാം.
എന്നാ ഓക്കെ. ഫോളോ ആയിട്ടുണ്ടോ ചാനല്? ഏഹ് എന്നാ ചാനൽ വരുന്തുവാ?
ജീബുമ്പ.
അവിടെ ഫോളോ കയറാ മോനെ. ഒന്നുമില്ല, സിമ്പിൾ ചലഞ്ച്. ഈ കാണുന്ന ഓറഞ്ച് കട ഉണ്ടല്ലോ, ഈ കാണുന്ന ഓറഞ്ച് കട കയറിയിട്ട് നീ ബിസിനസ് ചെയ്യണം.
ആ
പറ്റുമോ? ആൾക്കാരെ വിളിച്ചു കയറ്റണം. ഏഹ് ചലഞ്ച് ഏറ്റെടുത്ത്. മോനെ പേരെന്തുവാ?
മാലിക്.
മാലിക്. അടി മോനെ. ഇതാണ് കുറെ ആൾക്കാർ ചോദിച്ചു, അവരൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. നീയാണ് മോനെ മിടുക്കം. പാടോ മോനെ, വാ.
മൂന്ന് കിലോ ഓറഞ്ച് മൂന്ന് കിലോ. ചേച്ചി വാ ചേച്ചി, നല്ല അടിപൊളി ഓറഞ്ച് മൂന്ന് കിലോ വാ. ഒരു കിലോ ഓറഞ്ച് നൂറ് രൂപ. മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. വായേട്ടാ, മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. വാ ചേച്ചി, വാ ചേച്ചി, അല്ല മധുരിക്കുന്ന നല്ല അടിപൊളി ഓറഞ്ച് വാ. നൂറ് നൂറ് രൂപ ഉള്ളു വാ. മൂന്ന് കിലോ നൂറ് രൂപ വാ. ചേട്ടാ വാ, മൂന്ന് മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. മൂന്ന് കിലോ ഓറഞ്ച് നിൽക്കൂ. മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ മേടിച്ചിട്ട് പോ. മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. വാ ചേച്ചി, മൂന്ന് കിലോ മൂന്ന് കിലോ ഓറഞ്ച് നൂറ് രൂപ. വാ വാ, മൂന്ന് കിലോ ഓറഞ്ച് നൂറ്. നല്ല അടിപൊളി ചുമന്ന ഓറഞ്ച്.
കൊള്ളത്തില്ല.
ഏ
ഇങ്ങനെ അത് പറയും, പക്ഷെ നമ്മൾ എടുക്കുമ്പോ വേറെ
ഇല്ല, നല്ല അല്ല നല്ല അടിപൊളി ഓറഞ്ച് വാ വാ വാ, നല്ല അടിപൊളി ഓറഞ്ച്. ആടെ കഴിച്ചു, നല്ല അടിപൊളി ഓറഞ്ച്, നല്ല മധുരിക്കുന്ന ഓറഞ്ച്, നല്ല അടിപൊളി ഓറഞ്ച്.
ഏ പേരയ്ക്ക നോക്കട്ടെ. ഒന്നര കിലോന്നോ?
ഒന്നര കിലോ, ഒന്നര കിലോ ഇല്ലേ?
ഒന്നര കിലോ നൂറ്.
ഒന്നര കിലോ നൂറ്. നല്ല അടിപൊളി പേരയ്ക്ക, കഴിച്ചാ വായിന്ന് വെള്ളം വരും, അതുപോലത്തെ പേരയ്ക്ക.
വന്നില്ലല്ലോ, എന്തോ ചെയ്യും?
വന്നില്ലേ? അടിപൊളി പേരയ്ക്ക, നല്ല അടിപൊളി പേരയ്ക്ക മേടിച്ചു പോകും. ഇരുന്നൂറ്റി ഇരുപത്.
ആണ്ടാ ഒടുവിൽ ഇവനാണ് ഇത്താക്കാണ്ട് പേരൊക്കെ കച്ചവടം ആക്കിയിട്ടുണ്ട്.
ഹാപ്പി അല്ലേ? ഷെയ്ക്കാൻ്റെ എന്നിട്ട് പോകും.
ഷെയ്ഖാനിനൊന്നും തയ്യാറല്ല. എന്നാലും കുഴപ്പമില്ല മോനെ, മിടുക്കനാടാ മിടുക്കൻ. ആണ്ടാ പൈസ കൊടു. എങ്ങനെയുണ്ട് ഇവന്റെ കച്ചവടം? അടിപൊളിയല്ലയോ? അപ്പൊ ഓറഞ്ച് വിൽക്കാൻ പറഞ്ഞു ഇവനാണ്ട പേരൊക്കെ വിറ്റ് കൊടുത്താണ്.
പിന്നല്ല,
ഇതാണ് ചങ്കുറ്റം, കണ്ടു പഠിക്കുക. ഇവൻ എന്നെ ഫോളോവർ ആണ്. ഇവനെ കണ്ടതിന് എന്തായാലും വെറുതെ വിടത്തില്ലാണ്ട് അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വെച്ചത് ആര് നൽകുന്നത്? സുർമ വെഡിങ് നൽകുന്നത്. സുർമ വെഡിങ് എവിടെ വരുന്ന അറിയാമോ?
എവിടാ?
നമ്മുടെ ലാലാ ജംഗ്ഷൻ പഴയ ഹൈവേ ഉണ്ടല്ലോ നമ്മുടെ കരുനാഗപ്പള്ളി, അവിടെ വരുന്നത്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഇനാഗ്രേഷൻ. അപ്പൊ ഇനാഗ്രേഷൻ വരത്തില്ലയോ?
ആ
അപ്പൊ എല്ലാവരും ജീമൂബായി സുർമ വെഡിങ് ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞേ.
എല്ലാരും ജീബൂമ്പയും സുമാ വെഡിങ്ങും ഫോളോ ചെയ്യുക.
അപ്പൊ ഓക്കെ, ഉഷാറായിരിക്കുന്നു മോനെ കേട്ടോ കച്ചവടം. ഓക്കെ ശരിയാ മോനെ, ഓക്കെ ടാറ്റ.